ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും ചിലിക്കെതിരായ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് messi പുറത്തെടുത്തത്. പനിയും തൊണ്ടവേദനയുമാണ് താരത്തെ അലട്ടിയത്. പെറുവിനെതിരായ മത്സരത്തിൽ messi കളിച്ചേക്കില്ല.
പ്രായം 37-ലെത്തി നിൽക്കുമ്പോൾ മറ്റൊരു തെക്കേ അമേരിക്കൻ പോരാട്ടത്തിലാണ് messi. പഴയതുപോലെയല്ല ഇക്കുറി. സമ്മർദ്ദങ്ങളോ വീർപ്പുമുട്ടലുകളോ ഇല്ല. നഷ്ടപ്പെടാനും ഒന്നുമില്ല. എല്ലാം ജയിച്ചവന് മുന്നിൽ മറ്റെന്താണ് അവശേഷിക്കുന്നത്? കോപ്പ അമേരിക്കയിൽ ചിലിക്കെതിരായ മത്സരത്തിൽ messi പൂർണ്ണ ആരോഗ്യത്തോടെയല്ല കളിച്ചത്. messi തനിക്ക് പനിയും ഒപ്പം തൊണ്ടവേദനയും ഉണ്ടായിരുന്നെന്ന് മത്സരശേഷം വ്യക്തമാക്കി. ഇതുകൂടാതെ മത്സരത്തിന്റെ തുടക്കത്തിൽ ചെറിയ പരിക്കേറ്റതായും messi പറഞ്ഞു. തനിക്ക് അത്ര എളുപ്പത്തിൽ മൂവ് ചെയ്യാൻ ആകുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഈ വിജയവും മത്സരവും പ്രധാനമായിരുന്നെന്ന് messi വ്യക്തമാക്കി. ചിലിയെ തോൽപ്പിച്ചുകൊണ്ട് argentina ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചു. മെസ്സിയുടെ കോർണറിൽ നിന്നായിരുന്നു argentina യുടെ വിജയ ഗോൾ വന്നത്. പ്രായവും പോരാട്ടവീര്യവും മെസ്സിയെ കൂടുതൽ കരുത്തനാക്കുന്നു. എത്ര വയ്യെങ്കിലും തന്റെ ടീമിന് കരുത്തായി messi മത്സരത്തിലുടനീളം ടീമിന് ശക്തിയേകുന്നു. argentina ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മെസ്സിക്ക് വിശ്രമം നൽകാനാകും സ്കെലോണിയുടെ തീരുമാനം. ഇനി ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ പെറുവിനെയാണ് argentina നേരിടേണ്ടത്. ക്വാർട്ടർ ഫൈനൽ പോരിൽ messi തിരികെ ടീമിലെത്തും. മൈതാനത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുതിപ്പ് തുടരുകയാണ് argentina യുടെ വീരനായകൻ. സ്പോർട്സ് ഡെസ്ക്, Janam.